Okay, guys.
Stepping കറങ്ങാം.
Hi guys, let's go to Dovedale and the stepping stone. Come on.
Hi friends, ജെഫ്രിയാണ് djvlogs. അപ്പോൾ ഞങ്ങളുടെ UK ലെ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു കേട്ടാ. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡോവ്ഡേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. UK ലെ പീക്ക് ഡിസ്ട്രിക്റ്റിലാണ് സ്ഥലമുള്ളത്. അപ്പോൾ UK ലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഡോവ്ഡേൽ. ഞങ്ങൾ അങ്ങനെ എവിടെ പോയാലും മഴയുണ്ടാ ഗൈസ്. മഴ ഞങ്ങളുടെ യാത്രക്ക് തടസ്സമാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അങ്ങനെ ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞു നിൽക്കണേണ്. ഞങ്ങളപ്പോൾ പാർക്കിങ്ങിലേക്ക് എത്തി. ഇനി ഇവിടെ പാർക്ക് ചെയ്യണം. എൻട്രി നമുക്ക് ഫ്രീ ആണ്.
Hi guys, let's go to Dovedale and the stepping stone. Come on.
അങ്ങനെ ഞങ്ങളുടെ കോഴ്സ് വീഡിയോക്ക് ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടാ. അപ്പോൾ കാർ പാർക്കിങ്ങിലുള്ള ഈ ഫുഡ് ട്രക്ക് ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണെന്നാണ് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇത് UK ലെ നാഷണൽ ട്രസ്റ്റിന്റെ അണ്ടറിലാണ് നടത്തിക്കൊണ്ട് പോണത്. ഈ ഡൗഡേൽ എന്ന് പറഞ്ഞ സ്ഥലം UK ലെ നാഷണൽ ട്രസ്റ്റിന്റെ കീഴിലാണ് ഉള്ളത്. അവരാണ് ഈ സ്ഥലങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണത്.
സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഒരു കേവ് ഉണ്ട്. ലെഫ്റ്റ് ആയിട്ട് പോണം, അപ്പോഴാണ് കേവ്.
ഓ.
ഈ മാപ്പ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ എടുത്തേക്കാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് പീക്ക് ഡിസ്ട്രിക്റ്റിൽ വന്നിട്ട് ഡോവ്ഡെയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നടന്ന് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാൻ. അതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോ വീഡിയോ ചെയ്യണത്. അപ്പൊ നമുക്ക് അതൊക്കെ പോയി കണ്ടിട്ട് വരാം.
വെള്ളച്ചാട്ടത്തിന്റെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, അത് ഇവിടെയാ വെള്ളം ഒഴുകുന്നത്.
അങ്ങനെ UK ലെ തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഒരു വർഷത്തിൽ വന്നു പോണ സ്ഥലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഡൗഡേലി. ഏകദേശം 10 ലക്ഷം പേര് വന്നു പോകുന്നെന്നാണ് അവർ നമ്മുടെ അടുത്തൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന വഴിയുടെ സൈഡിൽ കൂടി ഒരു ചെറിയൊരു റിവർ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് ഗൈസ്. സമ്മർ ആയിട്ട് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. ശരിക്കും സമ്മർ ആയിട്ട് റെയിൻ ആയിപ്പോയ ഗൈസ്.
ഈ ഒഴുകി വരുന്ന കനാലിന്റെ അറ്റം തേടിയാണ് നമ്മളുടെ യാത്ര. ഏകദേശം 1 കിലോമീറ്ററിലധികം നടക്കാനുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. വെള്ളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളത്തിൽ ചാടാൻ വേണ്ടി ജോർഡൻ ഏഞ്ചലും കൂടി ചാടി ഇറങ്ങട്ടാ. അങ്ങനെ നടക്കും തോറും കാണാൻ ഒരുപാടും കാണാൻ അഴകും കൂടി വരുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പൊ ഇവിടുന്ന് നമുക്ക് അപ്പുറത്തൊരു മലയുണ്ട്. ആ മലയുടെ മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിട്ട് ഈ റിവർ ക്രോസ് ചെയ്തിട്ട് പോകാൻ വേണ്ടി ഒരു ബ്രിഡ്ജ് ഉണ്ട്, ചെറിയൊരു പാലം. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല ഗൈസ്.
ചെറിയൊരു ബ്രിഡ്ജ് കണ്ടപ്പോഴത്തേക്കും ജോർഡൻ നേരെ അതിലേക്ക് കയറി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ടോ. പക്ഷേ നമുക്ക് അങ്ങോട്ടല്ല പോകേണ്ടത്. അത് ഈ ആറിന് കുറുകെയുള്ള ഒരു മലയുണ്ട്. അത് നടന്നു കയറാൻ പോകുന്ന ആൾക്കാർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മരത്തിൽ തീർത്ത പാലമുണ്ട് ഇത്.
അങ്ങനെയാണോ?
കല്ലിന്റെ മുകളിൽ കയറി നിന്നേക്കണ സീൻ ആട്ടണ്ട വന്നാലേ.
പക്ഷെ എനിക്ക്
ചാടാനൊന്നും പറ്റില്ല, കാലൊടിച്ചിരിക്കണല്ലേ.
സാധാരണ നടപ്പെന്ന് പറഞ്ഞാൽ ആർക്കും അത്ര സുഖമുള്ള പരിപാടിയല്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ നടന്നു തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ബോറൊന്നും അടിച്ചില്ല.
പറ.
പിള്ളേർ യൂട്യൂബിൽ ഗെയിം വീഡിയോസൊക്കെ കണ്ടിട്ട് ഷിൻചാനും മിൻചാനും കണ്ട് അവരുടെ പേരും പറഞ്ഞ് പാട്ടൊക്കെ പാടി കളിച്ച് നടക്കണ. നമ്മൾ ഈ റിവറിൻ്റെ സൈഡിൽ കൂടി അങ്ങ് നടന്ന് സ്റ്റെപ്പിംഗ് സ്റ്റോൺ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന റിവറിൻ്റെ രണ്ട് സൈഡിലുമുള്ള മലകളുണ്ട്. അപ്പം ഈ രണ്ട് സൈഡിലുമുള്ള മലകളുടെ നടുക്കൂടിയാണ് ഈ റിവർ ഒഴുകി വരുന്നത്. അപ്പോൾ ഈ റിവറിൻ്റെ അപ്പുറത്തെ വശത്തേക്ക് ക്രോസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുകളിട്ട് നിരത്തിയിട്ട് നടന്നു പോകാൻ വേണ്ടി ഒരു ചെറിയ പാത പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതിനെയാണ് അവർ സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് എന്ന് പറയുന്നത്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പിടിച്ചിട്ട് നടക്കണമ്പോഴത്തേക്കും അമ്മയും മോനും കൂടി ചെറിയൊരു വ്ളോഗിൻ്റെ ഇൻട്രോ ഒക്കെ എടുത്ത് റോട്ടിൽ കൂടി നടക്കണ കേട്ടോ. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും പുള്ളിക്കാരി എന്തൊക്കെയോ നമുക്ക് വേണ്ടി പറഞ്ഞുതരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മൈക്ക് ഓഫായിപ്പോയി ഗൈസ്. അതുകൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി ഉദ്ദേശിച്ചതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഫുള്ള് നമുക്ക് വോയിസ് ഓവർ ഇട്ട് ചെയ്യണത്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റെപ്പിംഗ് സ്റ്റോണിൽ എത്തിക്കഴിഞ്ഞു. അവിടെ കുറേ ആളുകളൊക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ ഈ സ്റ്റെപ്പിംഗ് സ്റ്റോണിൽ നിന്നും നടന്നൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തോളം നടന്ന് വന്നത്. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കിടക്കണം. കണ്ട രണ്ടുപേരും അവിടെ നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. പിള്ളേർ ആദ്യമേ ഓടി ഇവിടെ എത്തി. അപ്പം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടിട്ട് അപ്പുറത്ത് കൂടി ഒരു പുള്ളിക്കാരൻ ധൃതി പിടിച്ച് കൊച്ചിനെയും കൊണ്ട് തോളത്തിരുത്തി നടന്ന് റിവർ ക്രോസ് ചെയ്ത് വന്നു. റിവറിൽ കൂടി തന്നെ പെട്ടെന്ന് ആൾക്കാരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കയറി നിന്ന് കുറേ ഫോട്ടോ എടുത്ത് സെൽഫി എടുത്ത് റീലും എടുത്ത്. നമ്മൾ എൻട്രി ചെയ്ത സ്ഥലത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ റിവറിൽ കൂടെ ക്രോസ് ചെയ്യുമ്പം സ്റ്റെപ്പിംഗ് സ്റ്റോൺസിൽ ഏത് ഒരു സ്റ്റോണ് ഷെയ്ക്ക് ഇളകുന്നുണ്ട്, അപ്പം നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങളുടെ സ്വന്തം റിസ്കിലാണ് നിങ്ങൾ ഇതിലേ കൂടി സഞ്ചരിക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആളുകളൊക്കെ ഈ റിവർ ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് അവിടെ നിന്ന് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന, അതായത് നമ്മൾ ക്രോസ് ചെയ്ത് വന്ന് നിൽക്കുന്ന സ്ഥലമുണ്ട്, ഇവിടെ നിന്ന് മേലിലേക്കുള്ള മലകളൊക്കെ കയറി ആൾക്കാർ ട്രക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫാമിലി ഫോട്ടോയും സിംഗിൾ ഫോട്ടോയും അമ്മയും മോളും അമ്മയും മക്കളൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് പട്ടികളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ഡോഗ്സ് എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളെ പോലെയാണ് ആൾക്കാർ നോക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ ഈ സ്റ്റെപ്പിംഗ് സ്റ്റോണിൻ്റെ സൈഡിൽ കുറേ നേരം നിന്നു. നിന്ന സമയത്ത് മണിക്ക് വെള്ളത്തിലിറങ്ങണം, കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി ബനിയാനൊക്കെ വലിച്ചൂരി ഷൂസൊക്കെ വലിച്ചൂരി ഇറങ്ങി ഓടി വെള്ളത്തിലിറങ്ങി ദേ നടക്കണതാണ്. വെള്ളപ്രാന്താണ് ഇവന്മാർക്ക്. ഇവന്മാർ ജനിച്ച കാലം തൊട്ട് ഇവന്മാർ വെള്ളത്തിലാണ്. അപ്പോൾ അവിടെ കുറേ താറാവുകളെ പോലത്തെ കുറേ ഇതുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് അതിങ്ങനെ കൂട്ടമായിട്ട് നമ്മൾ കരയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് അതെല്ലാം കൂടി ഓടി പറന്ന് വെള്ളത്തിലോട്ട് പോണത് അതൊരു നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഈ കാണുന്ന ഗേറ്റ് വഴി അകത്തോട്ട് ഇനിയും ഒരു മണിക്കൂറിലധികം നടന്നാൽ കാണാനുള്ള കാഴ്ചകളുണ്ട്. അപ്പം നമ്മൾ ആ മാപ്പിൽ കണ്ട പോലെ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് കേവ്സ് ഇനി അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഒരുപാട് ദൂരം നടക്കണം. എന്തായാലും വന്നതല്ലേ, മഴയായാലും കുഴപ്പമില്ല, നമുക്ക് നനഞ്ഞത് കാണാം. അപ്പം ഞങ്ങൾ വന്ന സമയത്ത് വേനലാണെങ്കിലും ഇന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഇവിടെ നല്ല ഗ്രീനിഷായിട്ടും നല്ല നമുക്ക് നല്ലൊരു ക്ലൈമറ്റായിട്ടും കിട്ടി. കുറേയൊക്കെ മഴ നനഞ്ഞെങ്കിലും കുഴപ്പമില്ല. അപ്പം ഡിസ്കവർ ഡോവ്ഡെയിൽ എന്നും പറഞ്ഞുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീനിഷ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട് ഇത്. അപ്പോൾ ഈ ഡോവ്ഡെയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ടൂറിസം ആരംഭിക്കുന്നത് 18-ാം നൂറ്റാണ്ടിലാണ്. കുട്ടികളപ്പം മല കയറണമെന്നും പറഞ്ഞ് ഓടി നേരെ മല മുകളിലോട്ട് കയറി. കുറച്ച് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അവർ മടുത്ത് അതേപോലെ തന്നെ തിരിച്ച് താഴോട്ട് ഇറങ്ങി. അവർ താഴോട്ട് ഇറങ്ങുന്ന സമയം കൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടെ കുറേ നേരം കാത്തു നിന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ തിരിച്ചും നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഞങ്ങൾ ചോദിച്ചു, ഇനി എത്ര ദൂരം നടന്നാലാണ് നമുക്ക് കേവ് കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറയണത് ഇനി ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ ഇനിയും നടക്കണം എന്നാണ് അവർ പറയണത്. ഫീൽ the nature എന്നൊക്കെ പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് പുല്ലിൻ്റെ മുകളിൽ കൂടി ചെരുപ്പില്ലാണ്ട് നടക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങനെ ചെരുപ്പില്ലാണ്ട് നടക്കണതാണ്. UK ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ള സകല മലയാളികളും പറയണത് UK വല്ല പട്ടിയായിട്ടെങ്കിലും ജനിച്ചാൽ മതി എന്നാണ് കേട്ടോ. കാരണം ഇത് കണ്ടില്ലേ, എന്തൊക്കെ ഡിഫറെൻറ്റ് ടൈപ്സ് ഡോഗ്സാണ് ഈ നാട്ടിലുള്ളത്. അതിവിടെ വന്നാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ പട്ടികളെ കൊണ്ടു നടക്കുന്ന രീതികളും അതിനെ അവർ ശുശ്രൂഷിക്കുന്ന രീതികളൊക്കെ എല്ലാം നമുക്കത് കണ്ട് തന്നെ മനസ്സിലാക്കണം. ലൈവ് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഓഡിയോയും കൂടി നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്ക് വാങ്ങിച്ചത്. പക്ഷേ മൈക്ക് വാങ്ങിച്ചിട്ട് അത് ഓണാക്കാണ്ട് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ടും എഡിറ്റ് ചെയ്യാൻ എളുപ്പമാണല്ലോ എന്ന് വിചാരിച്ചിട്ടും നമ്മൾ മൈക്ക് ഓണാക്കാതെയാണ് ഗൈസ് ഇത്രയും വരെയുള്ള വീഡിയോ എല്ലാം എടുത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ വോയിസ് ഓവർ ഇട്ട് നിങ്ങളെ കേൾപ്പിക്കേണ്ടി വരുന്നത്. ജോഹാനാണെങ്കിൽ നല്ല ഇൻട്രോയോ ഹൈപ്പുള്ള ഇൻട്രോയൊക്കെ പറഞ്ഞാണ് വെച്ചത്. പക്ഷേ എല്ലാം പാളിപ്പോയി ഗൈസ്. നമ്മളെ തൊട്ട് മുന്നേ പോണ കൊച്ചി ജോർഡനെക്കാട്ടി, ജോർഡൻ 5 വയസ്സുണ്ട്, എനിക്ക് തോന്നുന്നു അവനെക്കാട്ടി ഒരു വയസ്സെങ്കിലും താഴെയാണ് ഈ കുഞ്ഞു കൊച്ചി. അവരും ആ കൊച്ചിൻ്റെ അതേ പ്രായമുള്ള വേറൊരു കൊച്ചും അതിൻ്റെ അമ്മയും കൂടിയാണ് ട്രാവൽ ചെയ്ത് നടന്ന് വന്നേക്കണം കേട്ടോ. പക്ഷെ അവരോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ ഈ ഡോഡോയിൽ സ്റ്റേ ആണ് 2-3 ദിവസമായിട്ട്.
ജോഹാൻ നടന്ന് വിഷമിച്ചെന്നൊക്കെ പറയണ ഞാൻ വീഡിയോയിൽ പകർത്തി. പക്ഷെ ഒന്നും നമുക്ക് റെക്കോർഡായില്ല. പാവം നടന്ന് ഇനി മുന്നോട്ട് പോകില്ലെന്നാണ് പറഞ്ഞത്. നടന്ന് നടന്ന് മടുത്ത്. അപ്പോൾ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം മേലിലോട്ട് കുത്തനെയുള്ള കയറ്റമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് പണിത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വഴിയിൽ ഞങ്ങളൊരു ലേഡീനെ കണ്ടു കഴിഞ്ഞപ്പം അവർ ഈ സ്റ്റെപ്പിനെ കുറിച്ചും ആ സ്റ്റെപ്പിൽ വെച്ചേക്കണ കല്ലിനെ കുറിച്ചുമാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഇത് മൈൽ സ്റ്റോണാണ് ഈ താഴെ കിടക്കുന്നത്. നിങ്ങൾ ഇത്ര നേരം ഇതിനെ കൂടി നടന്നിട്ട് നിങ്ങളിത് മനസ്സിലാക്കിയില്ലേ എന്നാണ് അവർ നമ്മളോട് ചോദിക്കണത്. കാരണം ഇത് കടലിൽ നിന്നും കൊണ്ടുവന്നിട്ടിട്ട് ഇത് സ്റ്റെപ്പ് പോലെ ഉണ്ടാക്കിയെന്നാണ് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നത്. എന്താണെന്നുള്ളത് വാസ്തവം നമുക്കറിയില്ല. അപ്പോൾ ജോഹാൻ എന്തോ അവനറിയാവുന്ന പോലെ എവിടെയോ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരുന്നു. പക്ഷേ മറ്റേ ഒരു ലേഡി ഉണ്ടല്ലോ, അവർ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ടാണ് ഇവിടത്തോളം നടന്നു വന്നത്. ഇനിയും മുക്കാൽ മണിക്കൂർ നടക്കണമെന്ന് ആ ലേഡി പറഞ്ഞുകൊണ്ട്, ഇപ്പം നമ്മൾ കണ്ട ലേഡി പറഞ്ഞുകൊണ്ട് അവരവിടെ വെച്ച് നടപ്പ് നിർത്തി അവർ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. ഞങ്ങളെന്തായാലും മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. കാരണം പിള്ളേരൊക്കെ ടയേർഡാണെങ്കിലും എല്ലാവർക്കും നടന്ന് ഇത് കാണാനും ഇത് ആസ്വദിക്കാനും നല്ല മൂഡായിരുന്നു. ആരും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടാക്കിയില്ല. വെള്ളം പോലും പിള്ളേർ ചോദിച്ചില്ലെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഈ സ്ഥലം ഇവിടെ തന്നെയുള്ള ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനൊരു ലവ് സ്റ്റോറിയുടെ വലിയൊരു കഥ പറയാനുണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ടും റീൽസായിട്ടും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗൈസ് ഇതൊരു വലിയ വുഡൻ പാത്വേ ആണ്. ഇപ്പൊ ഭയങ്കര ഡേഞ്ചറാണ്. ഇത് നല്ല ചില ചില അവിടെയൊക്കെ നല്ല കുഴിയുണ്ട്. ഇപ്പൊ ദേ ഇവിടെ കണ്ട നല്ല കുത്തൊഴുക്കണ വെള്ളമാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. പോയിക്കോ പോയിക്കോ. ഇവരെല്ലാരും സേഫായിട്ട് നടന്ന് പോകണ്ടേ. ഇത് കണ്ട നല്ല ആഴമുള്ള വെള്ളം. നിങ്ങക്ക് കാണുമ്പോ മനസ്സിലാവൂല. എൻ്റെ തലയുടെ ഹൈറ്റിൽ വെള്ളം ഉണ്ടാവും. ദേ ഇതേപോലെ കുറെ ക്രാക്കേഴ്സ് ഉണ്ടാവും. നമ്മൾ സൂക്ഷിച്ച് വേണം നടക്കാൻ. ദേ കണ്ട കുറേ ഉണ്ട്. ഇത് വർഷങ്ങൾ പഴക്കമുള്ളതാ.
അങ്ങനെ ഞങ്ങൾ ഈ വുഡൻ പാത്വേയൊക്കെ നടന്ന് കുറേ പിന്നെയും നടന്ന് ഒരു അരമണിക്കൂറോളം പിന്നെ നടന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ കേവ് വരെ എത്തിപ്പെട്ടത് കേട്ടോ. പക്ഷേ കുറേ നടക്കാനുണ്ട്. കുറേ നമ്മൾ ഫോറസ്റ്റിലൂടെ നടക്കണ പോലത്തെ ഒരു ഫീലും നമുക്ക് കിട്ടും കേട്ടോ.
ഗായ്സ്, അപ്പോൾ രണ്ട് കേവ് ഇവിടെ ഉണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണുമ്പോൾ നമുക്ക് മാപ്പിലൊക്കെ അവർ കാണിച്ചു തരും. അപ്പോൾ ഇതൊരു വലിയ കേവാട്ടാ. ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. ഉള്ളിലോട്ടുണ്ടെന്ന് തോന്നണം. നമുക്ക് അകത്തോട്ടൊന്നും കയറാനുള്ള ധൈര്യമില്ല, നമ്മുടെ നാടല്ല. ആ ഒരു സൈഡിൽ ഉള്ളിലോട്ടുണ്ട് കേട്ടോ.
ആ ഇതിന്റെ ഉള്ളിലോട്ട് ചെറിയൊരു കേവ് ഉണ്ട് കേട്ടോ. പക്ഷെ അതിനകത്തോട്ട് കയറാനായിട്ടുള്ള ഒരു ധൈര്യം നമുക്കില്ല ഗൈസ്. ഹായ് ഗൈസ്, അങ്ങനെ ഞങ്ങൾ നടന്ന് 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 ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതൽ നടന്നിട്ടുണ്ട്. ഒരു വൺ അവർ നടന്നിട്ട് നമ്മൾ കേവിൽ എത്തിപ്പെട്ട് വളരെയധികം സന്തോഷമുണ്ട്. തിരിച്ച് ഒരുപാട് നടക്കാനുണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് നടന്നെത്താൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തോടെ ഞങ്ങൾ ഇത്ര നടന്നില്ലെന്ന് വെച്ചിട്ട് ഞങ്ങൾ കേവിൽ എത്തിപ്പെട്ട് വളരെയധികം സന്തോഷം. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ തീർന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.